രണ്ട് സൈഡിലും ഇതിലും കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ബോഡിയിൽ മൊത്തമായിട്ട് നിങ്ങൾക്ക് പീകോക്കിന്റെ നിങ്ങൾക്ക് ജെറിയുടെ നിങ്ങൾക്ക് അത് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും ഞാൻ നിങ്ങൾക്ക് മൊത്തം തുറന്ന് കാണിച്ചു തരാം. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് കുറച്ച് നല്ലൊരു വെറൈറ്റി സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നമ്മുടെ അടുത്ത് മോർണിംഗ് ടൈമിൽ തന്നെ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. അപ്പൊ നമ്മുടെ അടുത്ത് സിൽക്ക് സാരീസ് മാത്രമല്ല, കോട്ടൺ സാരി ഉണ്ട്, പ്രിന്റഡ് സാരി ഉണ്ട്, ഡെയിലി വെയർ സാരി ഉണ്ട്, ഫാൻസി ഉണ്ട്. എല്ലാ തരം ലേഡീസിന്റെ വെറൈറ്റീസ് നമ്മളിവിടെ നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് നമ്മൾ അയച്ചു തരുന്നത് ബിസിനസ്സിന് വേണ്ടി. പേഴ്സണൽ യൂസിന് സിംഗിൾ പീസിന് നമ്മൾ തരുന്നില്ല. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടി വരുന്ന. ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ഇവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാം. സെറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര എത്ര പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇത് നമ്മുടെ സിൽക്ക് സാരീസിന്റെ കൗണ്ടർ. ഇവിടെ നമ്മുടെ അടുത്ത് ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടറിൽ 127 രൂപ തൊട്ട് നിങ്ങൾക്ക് സിൽക്സിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്. സ്റ്റാർട്ടിംഗ് റേറ്റ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, പ്രൊഡക്റ്റിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. പ്രൊഡക്റ്റിന്റെ ഏതിന്റെ റേറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താലും നിങ്ങൾക്ക് ഇതിന്റെ മൊത്തം ഡീറ്റെയിൽ അവർ പറഞ്ഞു തരുന്നതായിരുന്നു. അപ്പം ഞാൻ ആദ്യത്തെ കളക്ഷൻ കാണിക്കാൻ പോകുന്നത് ഡാർക്ക് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പട്ടു സാരീസിൽ തന്നെ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതിലെ ഡാർക്ക് കളറിൽ ഞാൻ നിങ്ങൾക്ക് മൊത്തം തുറന്ന് കാണിച്ചു തന്നാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിന്റെ മുന്താണിയാ വരുന്നത്. എത്ര നല്ലൊരു അടിപൊളി സിൽക്ക് സാരിയാ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിൽ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഇതേപോലെ സിൽക്കിൽ തന്നെ പല കളക്ഷൻസ് ഉണ്ട്. വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതിന്റെ പോലത്തെ വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, രണ്ട് സൈഡിലും ഇതിലും കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ബോഡിയിൽ മൊത്തമായിട്ട് നിങ്ങൾക്ക് പീകോക്കിന്റെ നിങ്ങൾക്ക് ജെറിയുടെ നിങ്ങൾക്ക് അത് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും ഞാൻ നിങ്ങൾക്ക് മൊത്തം തുറന്ന് കാണിച്ചു തരാം. ഇത് നോക്കും, ഇതേപോലത്തെ ഇതിന്റെ മുന്താണി കിട്ടുന്നത്. മുന്താണിയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു അടിപൊളി മുന്താണിയാണ് കിട്ടുന്നത്. എല്ലാ തരം സിൽക്ക് സാരീസും ഞാൻ നിങ്ങൾക്ക് പകുതിയായിട്ട് തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. അതെന്തുവാ, നിങ്ങൾക്ക് മൊത്തമായിട്ട് ഓപ്പൺ ചെയ്താൽ നമ്മൾക്ക് പോലും നിങ്ങൾ ഒത്തിരി ഹാർഡ് സിൽക്ക് സാരീസ് ഫോൾഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഏതെങ്കിലും ഷോപ്പിൽ, റീറ്റെയിൽ ഷോപ്പിൽ പോയാലും അവരും പകുതി തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. അവർക്കും ഒത്തിരി ഹാർഡ് സിൽക്ക് സാരി ഫോൾഡ് ചെയ്യാൻ വേണ്ടി ഇതുകൊണ്ട്. അപ്പൊ സിൽക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ അത്രയും പ്രീമിയം കളക്ഷൻ. നമ്മുടെ ഇപ്പൊ ഓണം വരുന്നുണ്ട്, ഒരു 2 മാസം കഴിഞ്ഞാൽ സെപ്റ്റംബറിൽ ഓണം വരുന്നുണ്ട്. അപ്പോൾ ഓണത്തിൽ നമ്മുടെ ലേഡീസ് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവരുണ്ട്, പുതിയതായിട്ട് ഷോപ്പ് ഇടുന്നവരുണ്ട്. അപ്പം ഇപ്പോൾ തന്നെ നിങ്ങളൊരു പ്രിപ്പറേഷൻ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ്, നിങ്ങൾക്ക് ഒരു നല്ലൊരു ബേസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഏത് വെറൈറ്റിയാണ് കൂടുതൽ വെക്കേണ്ടത്, ഏത് വെറൈറ്റിയാണ് കുറവായിട്ട് വെക്കുന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എത്ര നമ്മൾക്ക് കസ്റ്റമേഴ്സിനെ പിടിക്കാൻ പറ്റും. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു കസ്റ്റമർ പിടിക്കാൻ പറ്റുന്നത്. അപ്പം ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ് നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ തന്നെ കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ബോഡിയിൽ നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ് നിങ്ങൾക്ക് ഇതിന് മേളിൽ കിട്ടും തന്നെ. അതേപോലെ തന്നെ രണ്ട് സൈഡിലും നിങ്ങൾക്ക് നല്ലൊരു ചെറിയൊരു ബോർഡർ. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പോകുന്ന തന്നെ ചെറിയൊരു ബോർഡറുള്ള സാരിയാണ്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ മുന്താണി, ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്ന കോൺട്രാസ്റ്റ് ബോർഡറാണ് നിങ്ങൾക്ക് മുന്താണി കിട്ടുന്നത്. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ, നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും സെറ്റ് ടു സെറ്റ് ആ വെറൈറ്റീസ് കിട്ടുന്നത്. സെറ്റും ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റിൽ പറഞ്ഞുതരാം സെറ്റ് എങ്ങനെയാണ് വരുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. സിൽക്ക് തന്നെ നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റീസും കിട്ടുന്നുണ്ട്. ഇതിലും പാർട്ടി വെയറിൽ നിങ്ങൾ കൊടുക്കണമെങ്കിൽ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതാണ് ഇതിന്റെ മുന്താണി എന്ന് പറയുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ബോർഡറിൽ ടെസൽസിന്റെ ഫിനിഷിംഗ് കിട്ടുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് ബോഡിയിലും നല്ലൊരു ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. ഇതുപോലത്തെ നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സോബർ ടൈം നിങ്ങൾക്ക് നല്ല നല്ല വെറൈറ്റീസ് കിട്ടുന്നത് ഇവിടെ നമ്മുടെ അജ്മേര ഫാഷനിൽ സെറ്റ് ടു സെറ്റ്. ലൈറ്റ് കളറിന്റെ കാര്യം പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ലൈറ്റ് കളർ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ലൈറ്റ് കളറിന്റെ മേളിൽ കിട്ടുന്ന ഗോൾഡൻ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് നിങ്ങൾക്ക് മുന്താണിയിൽ കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നടക്ക് നടക്ക് ചെക്സ് പാറ്റേണിലെ പോലത്തെ നിങ്ങൾക്ക് ഫിനിഷിംഗ് കിട്ടുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതിന്റെ ഓവറോൾ ലുക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി കിട്ടുന്നത്. ഇനി ഞാൻ സെറ്റ് കാണിക്കാൻ പോയാൽ സെറ്റ് ഇതുപോലത്തെ കിട്ടുന്നത്. ഇതൊരു സെറ്റാ വരുന്നത്. അപ്പൊ നിങ്ങളിവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് ഞാൻ വീണ്ടും പറയുന്നു ഓർഡർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്, ഒരു ചാർജസും മേടിക്കത്തില്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നു സിൽക്കിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വെറൈറ്റീസ് വന്നാൽ പുതിയ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, അതിന്റെ നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ പുതിയൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും. ബൈ.